ചൈനയിലെ HMPV virus ആശങ്കകൾക്കിടയിൽ ഇന്ത്യയിൽ ആദ്യ ഹ്യൂമൻ മെറ്റാ ന്യൂമോ വൈറസ് case സ്ഥിരീകരിച്ചു. ബംഗളൂരുവിലാണ് രാജ്യത്തെ ആദ്യ കേസ് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. 8 മാസം പ്രായമുള്ള കുട്ടിയിലാണ് രോഗബാധ കണ്ടെത്തിയത്. നിലവിൽ ബംഗളൂരുവിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കുഞ്ഞിന് വിദേശയാത്ര പശ്ചാത്തലമില്ല. എവിടെ നിന്നാണ് രോഗം പിടിപെട്ടത് എന്ന് പരിശോധിച്ചു വരികയാണെന്ന് ഡോക്ടർമാർ അറിയിച്ചു. ചൈനീസ് വേരിയന്റ് തന്നെയാണോ എന്ന കാര്യത്തിൽ വ്യക്തതയില്ല. സ്വകാര്യ ആശുപത്രിയിലെ ലാബിൽ നടത്തിയ പരിശോധനയിലാണ് HMPV സ്ഥിരീകരിച്ചത്. കുഞ്ഞിന്റെ സാമ്പിൾ ശേഖരിച്ച് പരിശോധന തുടരുമെന്ന് കർണാടക ആരോഗ്യ വകുപ്പ് അറിയിച്ചു. അടുത്തിടെ HMPV, COVID-19, influenza A, mycoplasma pneumonia തുടങ്ങിയ ശ്വാസകോശ രോഗങ്ങൾ ചൈനയിൽ അതിവേഗം പടരുന്നുവെന്നും ആശുപത്രികൾ രോഗികളാൽ നിറയുന്നുവെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നിരുന്നു. എന്നാൽ രോഗവ്യാപനത്തിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്നാണ് china അറിയിച്ചിരുന്നത്. എല്ലാ വർഷവും ശൈത്യകാലത്തുള്ള സാധാരണ പ്രശ്നം മാത്രമാണിത് എന്നാണ് ചൈനീസ് വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചത്. ചൈനയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ട HMPV virus ശ്വാസകോശത്തെയാണ് ബാധിക്കുന്നത്. 2001-ലാണ് വൈറസിനെ ആദ്യമായി തിരിച്ചറിഞ്ഞത്. ചുമ, പനി, മൂക്കടപ്പ്, ശ്വാസതടസ്സം തുടങ്ങിയവ ലക്ഷണങ്ങൾ. കൂടാതെ ബ്രോങ്കൈറ്റിസ്, ന്യൂമോണിയ എന്നിവയ്ക്കും കാരണമാകും. ചുമയ്ക്കുമ്പോഴോ തുമ്മുമ്പോഴോ വായുവിലൂടെ വൈറസ് വ്യാപനം. മാസ്ക് ധരിക്കുന്നതിലൂടെ വ്യാപനം തടയാം. രോഗബാധിതരുമായി നേരിട്ടുള്ള സമ്പർക്കം ഒഴിവാക്കണം. രോഗത്തിന് വാക്സിൻ ഇല്ല എന്നതാണ് ഭയപ്പെടുത്തുന്ന കാര്യം. ഈ വാർത്തകളെ തുടർന്ന് സംസ്ഥാനത്ത് ആരോഗ്യവകുപ്പ് നിരീക്ഷണം ആരംഭിച്ചിട്ടുണ്ട്. ഗർഭിണികളും പ്രായമായവയും ഗുരുതര രോഗമുള്ളവരും പാലിയേറ്റീവ് ചികിത്സയിലുള്ളവരും മുഖാവരണം ധരിക്കുന്നത് അഭികാമ്യമാണ്. നിലവിൽ പ്രവാസികൾക്ക് പ്രത്യേക നിയന്ത്രണം ആവശ്യമില്ലെന്നും മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഹ്യൂമൻ മെറ്റാന്യൂമോ വൈറസ്, കോവിഡ്-19-ന്റെ ചില വകഭേദങ്ങൾ, ഇൻഫ്ലുവൻസ എന്നിവയാണ് ചൈനയിൽ പടരുന്ന ശ്വാസകോശ അണുബാധയ്ക്ക് കാരണം. മഹാമാരിയായി മാറത്തക്ക ജനിതക വ്യതിയാനങ്ങൾ ഇവയ്ക്ക് സംഭവിച്ചതായി റിപ്പോർട്ടുകളില്ല. 50 വർഷത്തിലേറെയായി കേരളം ഉൾപ്പെടെ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഈ വൈറസ് ഉണ്ടെന്നാണ് കരുതുന്നത്. കുട്ടികൾക്കടക്കം മുൻപ് വന്നുപോയ ജലദോഷപ്പനി ചിലപ്പോൾ ഈ വൈറസ് കാരണമാകാം. അപകടകാരിയായ പുതിയ വൈറസായി കാണേണ്ടതില്ല. കുട്ടികളിൽ ഈ വൈറസ് അണുബാധ ചില അവസരങ്ങളിൽ ന്യൂമോണിയായും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. Institute of Advanced Virology, National Institute of Virology, State Public Health Lab തുടങ്ങിയ സ്ഥാപനങ്ങളിൽ രോഗം കണ്ടെത്താനുള്ള സംവിധാനങ്ങളുമുണ്ട്. china ഉൾപ്പെടെ മറ്റു രാജ്യങ്ങളിൽ നിന്ന് വരുന്നവരിൽ ശ്വാസകോശ സംബന്ധമായ രോഗലക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെടുന്നുണ്ടെങ്കിൽ പ്രത്യേകം നിരീക്ഷിക്കാൻ നിർദ്ദേശിച്ചിട്ടുണ്ട്. ചൈനയിൽ പടരുന്ന ന്യൂമോണിക് കാരണം കോവിഡ് വകഭേദമാണെങ്കിൽ ജാഗ്രത വേണം. നേരത്തെ കോവിഡ് വന്നവർക്കും വാക്സിൻ സ്വീകരിച്ചവർക്കും പുതിയ വകഭേദം അപകടകരമായ രോഗാവസ്ഥ ഉണ്ടാക്കാനുള്ള സാധ്യത കുറവാണ്. ശ്വാസകോശ സംബന്ധമായ അണുബാധകൾക്കെതിരെ പൊതുവായ മുൻകരുതലുകൾ എടുക്കുകയാണ് വേണ്ടത് എന്ന് DGHSS ഉദ്യോഗസ്ഥൻ ഡോക്ടർ അതുൽ ഗോയൽ പറഞ്ഞു. HMPVക്ക് പ്രത്യേക ആന്റിവൈറൽ ചികിത്സയൊന്നുമില്ല. അതിനാൽ അതിന്റെ വ്യാപനം നിയന്ത്രിക്കുന്നതിന് പ്രതിരോധം പ്രധാനമാണെന്നും വിദഗ്ധർ പറയുന്നു. ജലദോഷത്തിന് കാരണമാകുന്ന മറ്റേതൊരു ശ്വാസകോശ വൈറസിനെയും പോലെയാണ് മെറ്റാപ് ന്യൂമോ വൈറസ്. പ്രായമായവരിലും ചെറുപ്പത്തിലും പനി പൊതുവായ ലക്ഷണമാണെന്നും ഡോക്ടർ അതുൽ ഗോയൽ പറയുന്നു. ആർക്കെങ്കിലും ചുമയോ ജലദോഷമോ ഉണ്ടെങ്കിൽ ആളുകളുമായി സമ്പർക്കം പുലർത്തുന്നത് ഒഴിവാക്കണമെന്നും ഡോക്ടർ അതുൽ കൂട്ടിച്ചേർത്തു. ചുമയ്ക്കുമ്പോഴും തുമ്മുമ്പോഴും തുവാല ഉപയോഗിക്കുക. ജലദോഷമോ പനിയോ ഉള്ളപ്പോൾ ആവശ്യമായ സാധാരണ മരുന്നുകൾ കഴിക്കുക. അല്ലാത്ത പക്ഷം നിലവിലെ അവസ്ഥയെക്കുറിച്ച് പരിഭ്രാന്തരാകേണ്ടതില്ലെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Keralakaumudi.